Hi hello friends, guys tips and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇതേ അഞ്ചര മണിയായിട്ടുണ്ട്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. ഇതാ കണ്ടോളൂ, തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഞങ്ങളുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു അടിച്ചുപൊളി യാത്രയാണ്. ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ലേഡി സ്റ്റാഫ് എല്ലാവരും കൂടെ പോകുന്ന ഒരു ടൂറാണ് അല്ലേ. അപ്പോൾ എന്താ, നമ്മൾ അടിച്ച് പൊളിച്ച് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കാത്തിരുന്ന ദിവസം എത്തി. ഞങ്ങളിതേ വണ്ടിയിൽ നല്ല തകർത്ത് അടിച്ച് പൊളിച്ച് പോവാണ്. എൻ്റെ കൂടെ മോളുണ്ട്, അതുപോലെ ഞങ്ങൾ ഒന്ന് രണ്ട് പേരുടെ മക്കൾ കൂടെയുണ്ട്. പിന്നെ കുറേ പേരുടെ മക്കൾ എന്താ പറയുക ഒക്കെ വീട്ടിലാണ്. ശരിക്കും നമ്മൾ മക്കളെ ഒന്നും കൊണ്ടുപോകാണ്ട് നമ്മൾ തന്നെ നല്ല അടിച്ചു പൊളിച്ച് പോകാനിരുന്നതാണ്. പിന്നെ അവസാന നിമിഷമാണ് കുഞ്ഞിയൊക്കെ കൊണ്ടുപോകണ കാര്യം നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ ദേ നമ്മുടെ ഒന്ന് രണ്ട് പേരുടെ കുട്ടികളുണ്ട്. പക്ഷെ അവരെ കൊണ്ടൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല ഉണ്ടായില്ല. നമ്മുടെ യാത്ര എന്തായാലും അടിപൊളിയായി. ദൈവം അനുഗ്രഹിച്ച് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടായില്ല. അതുപോലെ നമ്മുടെ ഡ്രൈവർ ചേട്ടനായാലും ഒക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് നല്ല ക്ഷമയുള്ള, നല്ലതായിട്ട് കെയർ ചെയ്യുന്ന, നല്ല ശ്രദ്ധയുള്ള ചേട്ടനായിരുന്നു. അത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ ചേട്ടനാണ്. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷമായി. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാ രീതിയിലും എല്ലാം നല്ല അടിപൊളിയായി. അപ്പോൾ ദേ വണ്ടിയിൽ നമ്മൾ വർത്താനം പറയുന്നു, ഡാൻസ് കളിക്കുന്നു. ഞാനൊന്നും സീറ്റിലിരിക്കത്തേ ഇല്ല, എനിക്കങ്ങനാണ്. പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഒട്ടും പറ്റില്ല. അതുപോലെ ഇതുപോലെ നമ്മൾ ടൂറൊക്കെ പോണ സമയത്ത് പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊട്ടും വിടില്ല, സീറ്റിലിരിക്കത്തുമില്ല, നമ്മൾ തകർക്കും. ആരൊക്കെ അനങ്ങാണ്ടിരിക്കുന്നോ അവരെയൊക്കെ നമ്മൾ പൊക്കും. ദേ അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. എവിടാണ്? മുറിഞ്ഞപുഴയിലെത്തി. മുറിഞ്ഞ മുറിഞ്ഞപുഴ അതുപോലെ തന്നെ വളഞ്ഞങ്ങാനെന്നൊക്കെ പറയും. അവിടെ ദേ വലിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മൾ ആ ഒരു സ്പോട്ടിലൊന്ന് ഇറങ്ങി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇതേ നമ്മൾ കളിയാക്കുകയാണ് അവളെ, കുട്ടികളുടെ കൂടെ പോയി ഇരിക്കുകയാണ് ഒരമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ട ബാക്കിൽ കണ്ടില്ലേ വെള്ളം ഒഴുകണ, ഭയങ്കര ശോകമായിട്ട് എനിക്ക് തോന്നി. കാരണം അവിടെ നല്ല കുത്തൊഴുകുന്നതാണ്, നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ പോകുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ദേ അവിടുന്ന് പിള്ളേർക്ക് താഴോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ താഴോട്ട് ഇറക്കി അവരെ കൊണ്ടുപോയി കേട്ടോ. കുറച്ച് നേരം നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി പോന്നു, അല്ല സോറി കയറി പോന്നു. അപ്പോഴാണ് കേട്ടോ ഞാൻ അവിടെ വെച്ചിട്ട് ഈ ഒരു ഗ്യാങ്ങിനെ കണ്ടത്. ഇത് നമ്മുടെ വെള്ളൂർക്കരയിലെ എൻ്റെ നാട്ടിലുള്ള എന്താ പറയുക വല്യമ്മമാരും ചേച്ചിമാരും ഒക്കെയാണ് കേട്ടോ. ഇവരൊക്കെ ടൂർ പോകാൻ ഇറങ്ങിയതാണ്. അവിടെ വെച്ച് കണ്ടു. അവരും ആ റൂട്ട് തന്നെയാണ്, പക്ഷെ പിന്നീട് നമ്മൾ അവരെ ഒന്നും കണ്ടില്ല. അതേ വീണ്ടും നമ്മൾ അവിടുന്ന് യാത്ര തുടർന്നു. അടിപൊളിയായിട്ട് നമ്മൾ ഇടുക്കിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ ഹൈ റേഞ്ചിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം എന്താ കുറച്ച് പേരൊക്കെ വോമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഈ ഒരു റൂട്ടായതുകൊണ്ട് തന്നെ വളവും വളവും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ റൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പോണതാണെങ്കിലും അതുപോലെ ഭയങ്കര ഇഷ്ടമുള്ള റൂട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ നല്ല പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ ഇടുക്കി ചപ്പാത്ത് കുട്ടിക്കാനം ആ റോഡ്, ആ ഒരു റോഡിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കണത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു തേയിലത്തോട്ടം കണ്ടിട്ട് ചേട്ടൻ നമുക്ക് നിർത്തി തന്നു. ഇത് നമ്മുടെ കട്ടപ്പന റൂട്ടാണ്, കട്ടപ്പന കുമളി റൂട്ടാണ്. ആ സൈഡിൽ ഫുള്ള് നമുക്കറിയാം, രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്. അവിടെ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾ നിർത്തി തന്നു. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ആ തേയിലത്തോട്ടത്തിൽ നിന്ന് കുറേ കയറിയൊക്കെ പോയി. അതുപോലെ തന്നെ തേയില എന്താ പറയുക, നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കും ഇതാണ് തേയിലയെന്ന് പോലും അറിയില്ലായിരുന്നു. അവർക്കതൊരു നല്ലൊരു എക്സ്പെരിമെൻ്റായി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടോ. അപ്പോൾ ആ തേയില ഇങ്ങനെ ഇതാണ് നുള്ളുന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ കാണുന്നതും നമ്മൾ തൊട്ടറിഞ്ഞുമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അതിനുശേഷം നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാം എന്താ പറയുക സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വിശക്കാതെയൊക്കെ ഇരിക്കണം. അതുപോലെ തന്നെ നമുക്കും ഇങ്ങനെ കുറിക്കാൻ കിട്ടുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വെളുപ്പിന് അഞ്ചര മണിക്ക് ഇറങ്ങിയതാണ്, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ നമ്മൾ പരപ്പെന്ന് പറയുന്ന സ്ഥലത്തെ ഓൾമോസ്റ്റ് കട്ടപ്പനയിലേക്ക് അവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. എല്ലാവർക്കും അവർക്കവർക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക പൊറോട്ട, മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്ത് എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ കോഫി കുടിച്ചു, എല്ലാവരും നല്ലൊന്ന് ഉഷാറായി. അപ്പോൾ ദേ എന്താ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ്. ഫുഡൊക്കെ ശരിക്കും പറഞ്ഞാൽ മിച്ചം വന്നു, നല്ല ഹെവിയായിരുന്നു. രാവിലെ വലിയ വിശപ്പ് കാര്യങ്ങളൊന്നും തോന്നിയില്ല എനിക്ക്. ടൂറ് പോണതിൻ്റെ സന്തോഷം കൊണ്ടും ആവേശം കൊണ്ടായിരിക്കും. അപ്പോൾ ദേ ഇത് നമ്മുടെ കൂടെ ജോലി ചെയ്യണ പയ്യനാണ് കേട്ടോ. അവൻ്റെ വീട് അവിടുന്ന് എന്താ പറയുക ഒരു പത്ത് അര പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് അവനെ കണ്ടു. അവൻ നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നെക്സ്റ്റ് പോയത് തൂക്കുപാലത്തേക്കാണ്. ഇത് നമ്മൾ ഇടുക്കിയിൽ തന്നെ അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളൊരു തൂക്കുപാലമാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. മഴ വീണ സമയത്ത് അഞ്ചുരുളി കാര്യങ്ങളൊക്കെ നിറയണ സമയത്ത് അതിൽ നിറയെ വെള്ളം വരും. അപ്പോൾ അതേ നമ്മൾ ആ തൂക്കുപാലത്തിലൂടെ നടക്കാൻ പോവാണ്. അതിങ്ങനെ എന്താ പറയുക ആൾ കൂടുതലുണ്ടല്ലോ, നമ്മുടെ പിന്നാലെ നമ്മുടെ ഗ്യാങ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് അത് നന്നായിട്ട് കിടന്ന് ആടുന്നുണ്ട്. മീൻസ് നമ്മൾ എന്താ പറയുക അങ്ങനെ ഊഞ്ഞാലാടണ പോലെ ആടുകയല്ല, എന്നാലും അനക്കമുണ്ട് രണ്ട് സൈഡിലേക്ക്. അപ്പോൾ നമ്മൾ കൈ പിടിച്ച് തന്നെ നടക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഇത് നമ്മൾ റീൽസിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ്. എവിടെ ചെന്നാലും ഫോട്ടോസ് റീൽസ് വിട്ടിട്ടുള്ള കളിയില്ല. അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ ഏതോ ഫോണിൽ റീൽസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഫോണിലല്ല ഇതെടുത്തത്. കാരണം ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ ഇങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ആ സ്പോട്ടിൽ തന്നെ സ്റ്റെപ്പൊക്കെ ഇട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ പോണ വഴിക്ക് കുറേ പൊട്ട റീൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴറിയാം എന്താവും സ്ഥിതി. പിന്നെ നമ്മൾ വണ്ടിയിൽ യാത്ര തുടർന്നു. ഞങ്ങൾ വീണ്ടും തകർക്കാൻ തുടങ്ങി. എവിടെ നിർത്തിയിട്ട് കയറുമ്പോഴും എല്ലാവരും അടങ്ങിയിരിക്കും. പക്ഷേ ഞങ്ങളൊട്ടും വിട്ടുകൊടുത്തില്ല. എല്ലാവരും കട്ടയ്ക്ക് ഫുൾ ഓഫ് എന്താ പറയുക ബാറ്ററി ചാർജിൽ നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവരും തകർത്ത് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കിട്ടുന്ന ആ ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വാല്യുബിളാണ്. അത് ഞങ്ങൾ ഒട്ടും എന്താ പറയുക മിസ്സാക്കാണ്ട് തന്നെ എല്ലാവരും മാക്സിമം എക്സ്ട്രീം ലെവലിൽ നമ്മൾ എൻജോയ് ചെയ്തു. ശരിക്കും നമുക്ക് എന്താ പറയുക ലൈഫിലുള്ള സന്തോഷം എന്ന് പറയുന്നതൊക്കെ ഇതാണല്ലോ. ശരിക്കും വിഷമം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അടിച്ച് പൊളിച്ച് തകർക്കണ പാട്ടുകളൊന്നും നമുക്ക് ഇതിലിടാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കോപ്പിറൈറ്റ് വരും. എനിക്ക് ഒന്ന് രണ്ട് വീഡിയോസിനൊക്കെ അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ടൂറ് കാര്യങ്ങൾ പോയ സമയത്ത് എടുത്തിട്ട് ഞാൻ ആ വോയിസ് കട്ട് ചെയ്യാൻ പോ എന്താ പറയുക വിട്ടുപോയ സമയത്ത് ചില പാട്ടുകളൊക്കെ കയറി വന്നിട്ടുണ്ട്. അത് വിട്ടുപോയതാണ്, ശരിക്കും ഞാൻ അറിഞ്ഞുകൊണ്ടിട്ടല്ല. അതിനൊക്കെ എനിക്ക് കോപ്പിറൈറ്റിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു തരത്തിലും അത് ഇല്ലാണ്ട് ഞാൻ വീണ്ടും വീണ്ടും കേട്ട് നോക്കിയിട്ടൊക്കെയാണ് ഇട്ടേക്കണത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള മ്യൂസിക്കുകൾ മാത്രം, കോപ്പിറൈറ്റ് വരാത്ത മ്യൂസിക്കുകൾ മാത്രം കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ അടിച്ചുപൊളികളും തകർക്കലുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് കഴിപ്പും ഇരിക്കേണ്ടവർ ഇരിക്കുന്നുണ്ട്, ഉറങ്ങേണ്ടവർ ഉറങ്ങുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വോമിറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും നമ്മുടെ ടൂറിനെ എഫക്റ്റ് ചെയ്തില്ല. എല്ലാവരും എന്താ പറയുക നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് നല്ല എനർജറ്റിക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് വിഷമവും തോന്നി. കാരണം ഒരുപാട് മിസ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ കൂട്ടത്തിലാണെങ്കിലും വരാനിരുന്ന കുറച്ച് പേർക്ക് വരാൻ പറ്റിയില്ല, അവരെയൊക്കെ ഈ സമയത്ത് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടറിഞ്ഞേ മച്ചമ്പിയേ ദാങ്കണക്ക ആ പാട്ടാണ് കേട്ടോ. അങ്ങനെയുള്ള നല്ല മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലൊക്കെ അടിച്ചുപൊളി പാട്ടുകളാണ്. അപ്പം എന്താ പറയുക, നമ്മളങ്ങനെ ഓടി അഞ്ചുരുളിയിലെത്തി. ഇടുക്കിയിൽ തന്നെയുള്ള അതിമനോഹരമായൊരു സ്ഥലമാണ് അഞ്ചുരുളി. അവിടെ രണ്ട് ഊഞ്ഞാലുണ്ടായിരുന്നു. വന്ന ഉടനെ രണ്ട് കുഞ്ഞു പെണ്ണുങ്ങളും ആ ഊഞ്ഞാലിലങ്ങ് കയറി അങ്ങോട്ട് ആടാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. പിന്നെ അവിടുന്ന് പിടിച്ച് വലിച്ച് നമ്മൾ കൊണ്ടുപോയി. ഇവിടുന്ന് ഈ ഒരു ടണലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതാണ് കേട്ടോ അഞ്ചുരുളിയുടെ ആ ഒരു ഭാഗം. ഇതാണ് ആ ഒരു ടണൽ, തുരങ്കം. അപ്പോൾ ദേ ഈ ഒരു തുരങ്കം ഇരട്ടയാർ എന്ന് പറയുന്ന മറ്റൊരു ഡാമുമായിട്ട് കണക്റ്റഡ് ആണ്. എത്ര കിലോമീറ്റർ കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. അതിലൂടെ ആൾക്കാരൊക്കെ പോവാറുണ്ട്, പക്ഷേ ഡേഞ്ചറസ് ആണ്. കഴിവതും ആളുകൾ എന്താ പറയുക അതിന് വേണ്ടിയ പ്രൊട്ടക്ഷൻ തിങ്സും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോകാൻ പാടില്ല. ടോർച്ച്, വടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അതിൽ ഈ പാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് അഞ്ചുരുളിയിൽ നമ്മൾ ഫോട്ടോസ്, റീൽസ്, വീഡിയോസ് എല്ലാം എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. ഇതേ നമ്മൾ കട്ടപ്പനയിലെത്തി. ഈ വീഡിയോ നമ്മുടെ കട്ടപ്പന വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയതാണ്. പിന്നെ നമ്മളിതേ രാമക്കൽ മേടെത്തി. രാമക്കൽ മേടെത്തി വെരി വെരി ബ്യൂട്ടിഫുൾ പ്ലേസ്. എന്താ പറയുക, എങ്ങനെ വർണ്ണിക്കണം എന്നറിയില്ല, അതുപോലെ സൂപ്പർ സൂപ്പർ പ്ലേസാണിത്. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്. ഏകദേശം ഉച്ച സമയത്താണ് നമ്മൾ രാമക്കൽമേട് എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. ഉള്ള കുടയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കയറുകയാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇങ്ങനൊരു ക്യാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ എന്തായാലും ആ ഒരു ക്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് ഫേസിലേക്കൊക്കെ എനിക്ക് ഫേസിലും തലയിലൊക്കെ വെയിലടിക്കണം ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഇതേ നമ്മുടെ കുറവൻ കുറത്തി മല, അതുപോലെ തന്നെ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു എന്താ പറയുക ചെറിയൊരു എന്താ പറയുക വെയിലൊന്നും ഇല്ലാണ്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്ത് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് ഹൈറ്റിലേക്ക് പോകുന്ന പോലെ ഇതേ ഇതുപോലെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അത് നന്നായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പോവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവുക. വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കോട്ടയംകാരാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്താണ് ഇടുക്കി, നമ്മുടെ അടുത്തുള്ള ജില്ലയാണ്. ദേ ഇവിടുന്ന് കയറി നിൽക്കുമ്പോൾ നമുക്ക് തമിഴ്നാട് ഫുള്ള് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. ഇതിന് ഓപ്പോസിറ്റ് ഒരു മലയുണ്ട്. ആ മലയിലേക്കൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ എന്താ പറയുക ഗ്രീനറി, സൂപ്പർ സൂപ്പർ നല്ല സൂപ്പർ സീനായിട്ടുള്ള സീനറീസ്. ഇതേ ആ കാണുന്നത് തമിഴ്നാടാണ് കേട്ടോ. നല്ല കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതേ നമ്മൾ അവിടുന്ന് തണ്ണിമത്തനും അതുപോലെ തന്നെ മുളകിട്ട മാങ്ങയും പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. അവിടെ ഒരു താമരക്കുളമുണ്ട്. അവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അടിപൊളി പ്ലേസാണ്. അപ്പോൾ എല്ലാം നമ്മളൊന്ന് പെട്ടെന്ന് എൻജോയ് ചെയ്ത് കവർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം നമുക്ക് ഇവിടുന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവേണ്ടതാണ്. അപ്പോൾ ഇതേ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വന്നു. നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നടക്കുകയാണ്. ദേ ഒരുവിധം എല്ലാവരും വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി ഇരുന്നു. നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഇതേ നമ്മൾ അവിടെ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ മറ്റു ഫോണിലെടുത്തതാണ്. അപ്പോൾ എനിക്ക് ആ വീഡിയോ കിട്ടിയപ്പം എനിക്കതിൻ്റെ റീൽസ് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ളിൽ ആ മലമുഴക്കി വേഴാമ്പലിൻ്റെ ആകത്തൂടെയുള്ള ആ സ്റ്റെയർ കയറുന്ന ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലം, നമ്മൾ ആദ്യം കണ്ടത് തൂ അയ്യപ്പൻ കോവിലുള്ള തൂക്കുപാലമാണ്. ഇത് തൂക്കുപാലം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ രാജധാനി ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. എന്താ പറയുക, ഊണ് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഊണും ബിരിയാണിയും ഒക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരിക്കാനുള്ള ഒരു സീറ്റ് നമുക്ക് കിട്ടിയില്ല. കാരണം ഈ ഒരു ടേബിൾസൊക്കെ നമ്മൾ ഒരുമിച്ചിടാമോ എന്ന് നോക്കി, പക്ഷെ നല്ല വെയിറ്റാണ്, അത് വലിക്കാൻ പറ്റില്ല. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് നീക്കി തരാൻ പറ്റത്തില്ല. അപ്പോൾ ഏകദേശം അടുത്ത് നമ്മളെല്ലാവരും ഇരുന്ന് കഴിച്ചു. എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. എന്താ പറയുക, ആർക്കും ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താ ഇതേ ഇവിടെ കുറച്ച് പേരിരിക്കുന്നു. എല്ലാവരും ഊണ് ബിരിയാണി ഒക്കെ ആണ് കഴിച്ചത് കേട്ടോ. അപ്പം എന്താ പറയുക, കുഞ്ഞുങ്ങളും എല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു. ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്യാറായി. കുഞ്ഞുപെണ്ണാണെങ്കിൽ ബിരിയാണി മിച്ചം വെച്ചുകൊണ്ട് അതും ഞാൻ കഴിക്കേണ്ടി വന്നു. അങ്ങനെ ഇതേ നമ്മൾ കുമളിയിലെത്തി. കുമളി ഇതേ തമിഴ്നാട് ബോർഡറാണിത് കേട്ടോ. കുമളി എന്ന് പറയുമ്പം കേരളമാണ്, അതിനപ്പുറത്തേക്ക് തമിഴ്നാടാണ്. അതേ ആ ഒരു ബോർഡറാണിത്. ഇവിടുന്ന് അപ്പുറത്തേക്ക് തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ബസ്സാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു ചെക്ക് പോസ്റ്റിൽ ഫൈനൊക്കെ, ഫൈനല്ല എന്തോ ചാർജാണ് കേട്ടോ, ഫൈനല്ല, അത് ചാർജ് കൊടുത്തിട്ട് വേണം നമ്മൾ നൂറ് രൂപയേ ഉള്ളൂ, അത് നമ്മൾ കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ ആ ഒരു മല എന്താ പറയുക, ആ ഒരു മല ഇറങ്ങി താഴെ ചെല്ലുമ്പോൾ തമിഴ്നാടായി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്. ഇതിനു മുമ്പ് ഒരുപാട് തവണ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സ്ഥലമായതുകൊണ്ട് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ തോന്നി ഈ ഒരു സ്ഥലത്തൂടെ പോയപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ തമിഴ്നാട്, ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, അപ്പോൾ അടിപൊളിയായിട്ട് ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര നിരപ്പായിട്ടുള്ള സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. ഭയങ്കര നമ്മുടെ കേരളം പോലെ വളവ് പുളവ് കുത്ത് ഇറക്കം കയറ്റം അങ്ങനൊന്നുമില്ല. അപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പുറത്ത് മഴയുണ്ട്. അപ്പം അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ പച്ചപ്പാണ്, തോട്ടങ്ങൾ, വാഴത്തോട്ടം, തെങ്ങും തോട്ടം. അതുപോലെ ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഈ തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനു പുറമെ എന്താണ് പ്ലാവ് ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ തമിഴ്നാട്ടിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിനേക്കാളും കൂടുതൽ പ്ലാവ് മറ്റ് സ്റ്റേറ്റിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മൾ കമ്പത്തെത്തി. കമ്പത്ത് എന്താ പറയുക, എല്ലാവർക്കും അറിയാം അവിടെ നമ്മൾ എൻജോയ് ചെയ്യാൻ പോണത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ മുന്തിരി പാടത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ തൊട്ടടുത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്. അത്യാവശ്യം എന്താ പറയുക റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അങ്ങനെ നമ്മൾ മുന്തിരിത്തോട്ടത്തിലെത്തി. നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക നല്ല കറുത്ത് പഴുത്ത് തുടുത്ത് കിടക്കണ മുന്തിരിയാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറിച്ചെടുക്കാനായിട്ട് തോന്നും, പക്ഷെ സമ്മതിക്കില്ല. അവിടെയുള്ള ഒരു ഒരു കാവൽക്കാരൻ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ പേര് ഷൺമുഖൻ എന്നാണെന്ന് തോന്നുന്നു. എല്ലാവരും വിളിക്കണത് കേട്ടതാണ് കേട്ടോ. പുള്ളിക്ക് മലയാളം അറിയാം നന്നായിട്ട്, മലയാളം നന്നായിട്ട് അറിയാം, തമിഴ്ക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആള് വിസിലടിക്കും, ഒന്നിലും തൊടാൻ സമ്മതിക്കില്ല. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ ജസ്റ്റ് തൊടുന്നതല്ലാണ്ട് തൊടാനോ പറിക്കാനോ ഒന്നും സമ്മതിക്കില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ കാണാൻ.
അപ്പം നമ്മളിവിടെയും ഒരുപാട് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. ഒന്നും വേണ്ട, മുന്തിരിപ്പാടം പൂത്ത് നിൽക്കണം മുറ്റത്ത് കൊണ്ടുപോവാം, ആ പാട്ടിൻ്റെ റീൽസ് നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളവിടുന്ന് മുന്തിരിയൊക്കെ ഒരു പെട്ടി വാങ്ങിച്ചു. ഒരു പെട്ടിക്ക് അതായത് മൂന്ന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ റേറ്റ് കൂടുതലാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. നമ്മൾ ഈ മുന്തിരിങ്ങയൊന്നും അങ്ങനെ എപ്പോഴും വാങ്ങാത്തതുകൊണ്ട് റേറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ പിള്ളേരെ പാർക്കിൽ ജസ്റ്റ് ഒന്ന് കയറണമെന്ന് പറഞ്ഞ് അവരെ ഒന്ന് അവിടെ ഒന്ന് കയറ്റി ഇറക്കി. വീണ്ടും നമ്മൾ അവിടുന്ന് വണ്ടിയിൽ കയറി വീണ്ടും നമ്മൾ തകർത്ത് വാരാനായിട്ട് തുടങ്ങി. നമുക്ക് വേറൊന്നുമില്ലല്ലോ, കാരണം ഓൾമോസ്റ്റ് നമ്മുടെ ടൂറ് അവസാനിക്കാറായി. ഇവിടുന്ന് ഇപ്പം സമയം ഒരു അഞ്ചര, അഞ്ചേ മുക്കാൽ, അഞ്ച് അൻപത്, ആറ് മണിക്ക് മുമ്പുള്ളൊരു സമയമാണ്. ചെറുതായിട്ടൊക്കെ ഇരുട്ടി തുടങ്ങാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പരുത്തുംപാറ പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് എല്ലായിടത്തും നമ്മൾ കയറി ഈ പാട്ട്, റീൽസ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് എന്തായാലും പറഞ്ഞതിലും കൂടുതലൊന്ന് സമയമെടുക്കുമ്പോൾ ചെറുതായിട്ട് ടൈമിൻ്റെ ആ ഒരു എന്താ പറയുക സ്പീഡ് കൂടുതലായതുകൊണ്ടും നമ്മൾ എന്താ പറയുക ആ ഒരു ടൈമിനൊപ്പം ഓടിയെത്താൻ പറ്റാത്തത് കൊണ്ടും നമുക്ക് കുറച്ച് സമയമൊക്കെ പോയിട്ടുണ്ട്. അപ്പം എന്താ നമുക്ക് ആ പരുത്തുംപാറ കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്ക് ഇരുട്ടായി. ഇരുട്ടായതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാനൊന്നുമില്ല. രാമക്കൽമേട് പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് പരുത്തുംപാറ. അപ്പം എന്തായാലും അത് അടുത്ത പ്രാവശ്യം ആക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ വണ്ടിയിലിങ്ങനെ നമ്മൾ അടിച്ച് തകർത്ത് നമ്മുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ പിന്നാലെ വരും. അപ്പോൾ ദേ ഓരോരുത്തർ ഇറങ്ങുന്നതിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മുടെ റൂട്ട് പോണതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക ഇവർക്ക് കോട്ടയം വരെ എത്തണം. അവിടെ നിന്നാണ് കൂടുതൽ പേരും ഓരോരോ വീട്ടിലേക്ക് പോണതും അവിടാണ് വീട്ടിൽ നിന്ന് ആളുകൾ വന്ന് നിൽക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ പോണ വഴിക്കായതുകൊണ്ട് ഞാൻ എന്തായാലും നമ്മുടെ സ്റ്റോപ്പിൽ ഷോപ്പിൽ നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങും. അവിടെ അനുവേട്ടൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഞാനും കുഞ്ഞും അവിടെ ഇറങ്ങും. അപ്പം അതിന് മുമ്പുള്ള തകർപ്പ് കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും സങ്കടമാണ് എല്ലാവർക്കും ടൂർ അവസാനിക്കുന്നതിൻ്റെ ഒരു സങ്കടമാണ്. അപ്പോൾ ദേ ഉറക്കം തൂങ്ങിയിരുന്നവരെയൊക്കെ ചാടിപ്പൊക്കി നമ്മൾ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഓരോരുത്തർ പയ്യെ എണീറ്റ് വരുന്നുണ്ട്. കാരണം ഇനി നമുക്ക് എന്തായാലും നാളെ ഈ ഒരു മൊമെൻറ്റ്സ് കിട്ടത്തില്ലല്ലോ, ഇനിയിപ്പോൾ അടുത്ത ഇതാവണം. ഇതേ ഉറക്കത്തിൽ കുറേ പേര് ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എടുത്തൊരു റീൽസാണിത്. ടൂറിൻ്റെ ഒരു കലാശക്കൊട്ട് പോലെ എല്ലാവരും മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചിട്ട്. അപ്പോൾ അത് അതിൻ്റെ റീൽസ് നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ ബാഗ് വരെ എടുത്തിട്ടിട്ടാണ് ഇവിടെ തുള്ളിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു, അവളെ എണീപ്പിച്ചു. ഇവിടെ തകർപ്പൻ ഡാൻസ് കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഉണർന്നിരിക്കുകയാണ് കേട്ടോ, ഇരിക്കുന്നവരൊക്കെ ഉണർന്നിരിക്കുകയാണ്. ഞങ്ങളും ഇറങ്ങാറായി. കണ്ടില്ലേ, എൻ്റെ ബാ എൻ്റെ തോളിൽ ബാഗ് കിടപ്പുണ്ട്. അപ്പോൾ ആ ബാഗ് ഇട്ടിട്ട് വരെ ഞാൻ തുള്ളുമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് തുള്ളു ഇതൊക്കെ ഉള്ളൂ നമുക്ക് ഓർക്കാനും കാണാനും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, മാക്സിമം എൻജോയ് ചെയ്യുക. ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ലൈഫ് എൻജോയ് ചെയ്യുക, ഇതുപോലെ യാത്രകളൊക്കെ പോവുക. നമുക്ക് നല്ലൊരു റിഫ്രഷ് ആവാനായിട്ട് പറ്റും. നമ്മുടെ എന്താ പറയുക, സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് പറ്റും. അപ്പം നമുക്ക് പറ്റാവുന്ന യാത്രകൾ പറ്റാവുന്ന എന്താ പറയുക ഫിനാൻഷ്യൽ കപ്പാസിറ്റിയൊക്കെ നോക്കിയിട്ടെടുക്കുക. അതേ ടാറ്റയൊക്കെ അടിച്ചു. ഞങ്ങളിതേ എട്ടാം മൈലിൽ ഇറങ്ങി. ഇപ്പോൾ ദേ ഞങ്ങളുടെ മുന്തിരിപ്പെട്ടിയൊക്കെ രാജശ്രീ എടുത്ത് തന്നു. അപ്പോൾ ദേ എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഒരുപാട് സന്തോഷത്തോടും നല്ല വിഷമത്തോടും നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ നമ്മുടെ വണ്ടി എട്ടാം മൈലിൽ നിന്ന് വീണ്ടും ദേ കോട്ടയത്തേക്ക് പോവുകയാണ്. അതേ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മൾ എല്ലായിടത്തും എടുത്തിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഫോട്ടോസൊക്കെ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് ക്ഷമിക്കണം. കാരണം എല്ലാം കൂടി ഇടുമ്പോൾ നമ്മുടെ വീഡിയോ വീണ്ടും ലെങ്തായി പോവുകയാണ്. കാരണം ഇത് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോസൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയും കാണുന്നവരേക്കും എല്ലാവർക്കും take care and bye bye. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് കൊടുത്തേക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ എന്താ പറയുക ഓരോ തവണയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ തേടിയെത്തുള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.